അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാ, എൻ്റെ മക്കൾ ആറാം ക്ലാസ്സിലെ കുട്ടികളാണ് ഫസ്റ്റ് നിലയിലിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഉസ്താദിൻ്റെ വക ഒരു സമ്മാനമുണ്ട്. ഉസ്താദിൻ്റെ വിടവാങ്ങൽ ആയതുകൊണ്ട് ചെറിയൊരു ഹദിയ. എന്തിനാ ഇവർക്ക് കൊടുക്കുന്നത്? ആറാം ക്ലാസ്, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ കേൾക്കണം, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് ഇത് പറയുന്നത്. ആറാം ക്ലാസ്സിലെ എൻ്റെ മക്കൾ യാസീന് പഠിച്ചു, അതുപോലെ അർ-റഹ്മാൻ സൂറത്ത് പഠിച്ചു, വേറെ തബാറക്കയും കാണാതെ തെറ്റുകൂടാതെ ഓതി തന്നതുകൊണ്ട് ഉസ്താദിൻ്റെ വക ഇന്നൊരു മധുരം കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഒരു ഹദിയ. ഓക്കെ, ഒരു കേക്ക് മുറിയല്ല, അങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്യരുത്. ഇത് നമുക്കൊരു പലഹാരം, ഒരു ഹദിയ, ഒരു മധുരം കൊടുക്കുന്നത് നല്ലതാണ്. അതെന്തിനാണ്? വീണ്ടും കുട്ടികൾ പാഠങ്ങൾ പഠിക്കുവാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടി വെച്ചത് ഇൻഷാ അല്ലാ. പിന്നെ ഈ വർഷം അവസാനമാണ് ഉസ്താദ് ഇവിടെ. അടുത്ത വർഷം അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മദ്രസയിലും പള്ളിയിലായിരിക്കും ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. കൂടാതെ നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കുന്നത് അത്തഹിയാത്തും സലാത്തും ഓതി തന്നതിനുള്ള മധുരം കൂടിയാണ്. അതിന് കേക്കുണ്ട്, അതുപോലെ ലഡുണ്ട്, മഞ്ച്, ഇങ്ങനെ ഒരുപാട് പലഹാരങ്ങളും ഇതിലുണ്ട് ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ? നിങ്ങളെന്താ തിരിച്ചെനിക്ക് നൽകുക? എന്താ നൽകുക? ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, നല്ല മക്കൾ ദുആ ഇറക്കും. 5 വക്തിലും ഉസ്താദിനെ കൂട്ടി ദുആ ഇറക്കണം. അതുപോലെ നിങ്ങളെ പഠിപ്പിച്ചു പോയ ഉസ്താദന്മാരെയും ഇതിൽ കൂട്ടണം. എന്നെ മാത്രമല്ല, മാതാപിതാക്കളെയും ദുആ ചെയ്യുന്ന സമയത്ത് കൂടെ ഉസ്താദുമാരെയും നിങ്ങൾ ദുആ ഉൾപ്പെടുത്തണം. പിന്നെ എന്തുണ്ടെങ്കിലും ഉസ്താദിനോട് നിങ്ങൾ പുറത്തു തിരിയും വേണം. നല്ല കുറച്ച് സ്ട്രോങ് ആണ് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പം അതുകൊണ്ട് പിന്നെ അടിച്ചിട്ടുണ്ടാവാം, തമാശ പറഞ്ഞ് പല രീതിയിലുള്ള തമാശകൾ പറഞ്ഞിട്ടുണ്ടാവാം മറ്റുള്ള കുട്ടികളെ ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിഷമമുള്ള തമാശയുണ്ട്, സന്തോഷിക്കുന്ന തമാശയുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ എല്ലാം നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. പൊരുത്തപ്പെടൂലേ? അല്ലേ? ഇൻഷാ അല്ലാ റെഡിയല്ലേ? ഇൻഷാ അല്ലാ. അപ്പോൾ നല്ല പോലെ നല്ല സന്തോഷത്തിൽ ഒന്ന് ചിരിച്ചെല്ലാവരും ഒരു നല്ല റാഹത്തിൽ സന്തോഷത്തിൽ നമ്മൾ പിരിയാണ്. ഓക്കെ, എന്നാൽ ശരി ഇൻഷാ അല്ലാ. അള്ളാഹു തആല സാലിഹ് അമലായി സ്വീകരിക്കുമാറാവട്ടെ. അത് നമുക്ക് ഈ പഠിക്കുന്ന ഇൽമ് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.